സംസ്ഥാനപാത കടവല്ലൂർ കുറ്റിപ്പുറം പാതയിൽ ഹൈവേ പോലീസ് നടത്തിയ റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായി ട്രാഫിക് പരിശോധനയും ബോധവൽക്കരണവും ശ്രദ്ധേയമായി തിങ്കളാഴ്ച രാവിലെയാണ് എടപ്പാൾ മേഖലയിൽ പരിശോധനയും ബോധവൽക്കരണവും നടത്തിയത് സംസ്ഥാന പോലീസ് ജനങ്ങൾക്കിടയിൽ ട്രാഫിക് സുരക്ഷാ ബോധം വളർത്തുന്നതിനും അപകടങ്ങൾ കുറക്കുന്നതിനുമായാണ് ബോധവൽക്കരണവുമായി രംഗത്തെത്തിയത് മഴക്കാലത്ത് വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റ് ഇൻഡിക്കേറ്റർ എന്നിവ പ്രവർത്തിക്കുന്നതും ലൈസൻസ് ഇൻഷുറൻസ് പുക ടെസ്റ്റ് ഹെൽമറ്റ് എന്നിവ ശരിയായ രീതിയിൽ കൈവശമുള്ളവർക്ക് പോലീസ് മധുരവും നൽകി അമിത വേഗത ഇരുചക്രവാഹനത്തിൽ കൂടുതൽ പേരുമായി പാതയിലൂടെ പോകുന്ന യാത്രികർക്ക് സുരക്ഷാ നിർദ്ദേശങ്ങൾ പങ്കുവെച്ച് ലൈറ്റുകൾ പ്രവർത്തിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന അപകട സാധ്യതകളെ പോലീസ് ബോധവൽക്കരണം നടത്തി എടപ്പാൾ റെയ്ഹാൻ കോളേജ് ഓഫ് ഒപ്റ്റോമെട്രി ആൻഡ് ഹെൽത്ത് സയൻസിലെ ഡോക്ടർ ബെർലി ആയിഷ അഫ്സാൻ തുടങ്ങിയവരും വിദ്യാർത്ഥികളും ബോധവൽക്കരണത്തിൽ പങ്കാളികളായി വാഹന പരിശോധനയിലും ബോധവൽക്കരണ പരിപാടിയിലും ഹൈവേ പോലീസ് സബ് ഇൻസ്പെക്ടർ നസീർ തിരൂർക്കാട് എ എസ് ഐ റഷീദ് പാർക്കൽ സി പി ഒമാരായ എം ജെ പ്രവീൺകുമാർ എസ് ആർ സുധീഷ് എന്നിവർ നേതൃത്വം നൽകി തുടർ ദിവസങ്ങളിൽ കൂടുതൽ സ്ഥലങ്ങളിൽ പരിശോധന തുടരുമെന്ന് പോലീസ് അറിയിച്ചു